Kozhikode Vadakara Edachery തലായിൽ ജീപ്പ് ഇടിച്ച് ഹോട്ടൽ തൊഴിലാളിയായ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം എന്നൊരു വാർത്ത വരുന്നു. പുറമേരി സ്വദേശി ശാന്തയാണ് മരിച്ചത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ജീപ്പ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS, എന്താണ് ഈ ജീപ്പ് വരുന്നത്? ഈ വീട്ടമ്മ കണ്ടില്ലേ? എന്താ സംഭവിച്ചത് രഞ്ജിത്ത്?
ഡോക്ടർ, അവര് ഹോട്ടൽ തൊഴിലാളിയാണ്. ഹോട്ടലിലേക്ക് വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു താർ ജീപ്പ് അതിവേഗത്തിൽ വന്ന് ഈ വീട്ടമ്മയെ ഇടിച്ചിടുകയായിരുന്നു. ആ ജീപ്പ് വരുന്നത് വീട്ടമ്മ കണ്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം ഈ ജീപ്പും അമിത വേഗതയിലായിരുന്നു എന്നുള്ളതാണ്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഗുരുതരമായി പരിക്കേറ്റ്, മാരകമായി പരിക്കേറ്റ് വീട്ടമ്മയ്ക്ക് ഈ സംഭവ സ്ഥലത്ത് തന്നെ മരണം സംഭവിച്ചു എന്നാണ് നമുക്ക് പ്രാഥമികമായി കിട്ടുന്ന വിവരം. ഇപ്പോൾ മൃതദേഹം വടകര ഗവൺമെന്റ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 6:15-നാണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ, നോക്കൂ, അവിടെ സീബ്ര ലൈനൊക്കെ കാണാൻ പറ്റും. ആ സീബ്ര ലൈനിലൂടെയാണോ ഈ വീട്ടമ്മ നടന്നു പോയത് എന്നത് കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. സീബ്ര ലൈനിലൂടെ നടന്നു പോകുന്ന ആരെങ്കിലും വണ്ടി ഇടിച്ചിടിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. സീബ്ര ലൈനുകൾ പരമാവധി ഉപയോഗിക്കുക. വാഹനമൊക്കെ കുറച്ച് വേഗത കുറച്ച് പോയാൽ ആൾക്കാർക്ക് കുറച്ചുകൂടിയൊക്കെ കാലം ജീവിച്ചിരിക്കാം. എന്തായാലും വളരെ ദാരുണമായ സംഭവമായി പോയി. VS രഞ്ജിത്താണ് നമുക്കൊപ്പം ചേർന്നത്.